Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ വാഹനാപകടത്തിൽ രണ്ട് ഇന്ത്യക്കാർ മരണപ്പെട്ടു. ജുബൈൽ ട്രാഫിക് പരിധിക്ക് പുറത്ത് അബു ഹൈദ്രിയ റോഡിൽ തബ്ലൈൻ പാലത്തിന് സമീപമുണ്ടായ അപകടത്തിലാണ് രണ്ട് ഇന്ത്യക്കാർ മരണപ്പെട്ടത്. മഹീന്ദ്ര പിക്കപ്പും മെഴ്സിഡസ് ട്രെയിലറും കൂട്ടിയിടിച്ചാണ് അപകടം. പിക്കപ്പിൽ യാത്ര ചെയ്തിരുന്നവരാണ് മരിച്ചത്. ട്രെയിലർ ഓടിച്ചത് പാകിസ്ഥാനി പൗരനാണ്. മൃതദേഹങ്ങൾ അൽനാരിയ ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക നടപടികൾക്കായി പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ രംഗത്തുണ്ട്. സൗദി അറേബ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴ ചൊവ്വാഴ്ച വരെ നീണ്ടുനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകി. ശക്തമായ മഴയെ തുടർന്ന് മക്ക മേഖലയിൽ മിന്നൽ പ്രളയം, ആലിപ്പഴ വർഷം, ശക്തമായ കാറ്റ് എന്നിവയ്ക്കൊപ്പം സാമാന്യം നല്ല തോതിലുള്ള മഴ ലഭിക്കുമെന്ന പ്രവചനവുമുണ്ട്. റിയാദിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാം. Medina, Al Baha, Asir, Jazan, Najran എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഖാസിം, ഹായിൽ, കിഴക്കൻ മേഖലകൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിയ തോതിൽ മഴ ലഭിച്ചേക്കാം. ശക്തമായ മഴ പ്രവചനത്തിന്റെ പശ്ചാത്തലത്തിൽ പൗരന്മാരോടും താമസക്കാരോടും ജാഗ്രത പാലിക്കാനും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും വിവിധ മാധ്യമങ്ങളിലൂടെ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങളും കാലാവസ്ഥാ മുന്നറിയിപ്പുകളും പാലിക്കാനും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് അഭ്യർത്ഥിച്ചു. യുദ്ധക്കെടുതിയിൽ അകപ്പെട്ട ഗാസയിൽ പോളിയോ വൈറസ് വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഇവിടെ നടക്കുന്ന പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിന് പിന്തുണയുമായി UAE ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ്. ഗാസയിൽ നടക്കുന്ന അടിയന്തര വാക്സിനേഷൻ ക്യാമ്പയിന് സഹായമായി $50 ലക്ഷം നൽകുമെന്ന് UAE president പ്രഖ്യാപിച്ചു. ഫലസ്തീനികൾ അനുഭവിക്കുന്ന ഗുരുതരമായ മാനുഷിക പ്രതിസന്ധികൾക്കിടയിൽ അവർക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ആശ്വാസം നൽകുന്നതിനുള്ള UAEയുടെ നിരന്തര ശ്രമങ്ങളുടെ ഭാഗമാണ് ധനസഹായമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകാരോഗ്യ സംഘടന ഓഗസ്റ്റ് 23-നാണ് ഗാസയിൽ ഒരു കുട്ടിക്ക് ടൈപ്പ് 2 പോളിയോ വൈറസ് ബാധിച്ചതായി സ്ഥിരീകരിച്ചത്. ഇത് 25 വർഷത്തിനിടെ ഗാസ മേഖലയിൽ പോളിയോ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇതാദ്യമായാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ലോകാരോഗ്യ സംഘടന യുനിസെഫ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ സഹകരണത്തോടെ ഗാസയിൽ പോളിയോ നിർമ്മാർജ്ജന വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്താൻ തീരുമാനമെടുത്തത്. UAE visa പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി രാജ്യം വിടാൻ തീരുമാനിക്കുന്ന അനധികൃത താമസക്കാർക്ക് വിമാന ടിക്കറ്റിൽ കിഴിവ് അനുവദിക്കുമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് എമിറേറ്റ്സ്, ഇത്തിഹാദ്, എയർ അറേബ്യ എന്നിവയുൾപ്പെടെയുള്ള UAE എയർലൈനുകളുമായി ആശയവിനിമയം നടത്തിയതായി General Directorate of Residency and Foreigners Affairs Dubai Deputy Director വ്യക്തമാക്കി.
രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവരും എന്നാൽ സാമ്പത്തിക ഞെരുക്കം നേരിടുന്നവരുമായവർക്കാണ് വിമാന ടിക്കറ്റ് നിരക്കിൽ ഇളവ് ലഭിക്കുക. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എയർലൈൻ പ്രതിനിധികളുമായി നിരവധി ഏകോപന യോഗങ്ങൾ നടത്തിയതായും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി UAE വിടുന്നവർക്ക് നിരക്കിളവ് നൽകാമെന്ന് സമ്മതിച്ചു വിമാനക്കമ്പനികൾ നിർദ്ദേശത്തോട് അനുകൂലമായി പ്രതികരിച്ചു എന്നും ICP വ്യക്തമാക്കി. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 30 വരെ 2 മാസം നീണ്ടു നിൽക്കുന്ന പൊതുമാപ്പ് പ്രോഗ്രാം ഉപയോഗപ്പെടുത്തുന്ന നിയമലംഘകരിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള പിഴയോ ഫീസോ ഈടാക്കില്ലെന്നും അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് വിമാന ടിക്കറ്റ് നിരക്കിൽ കിഴിവ് നൽകാനുള്ള അധികൃതരുടെ നീക്കം. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് അസ്ന എന്ന ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായി മാറിയതായും ഒമാൻ തീരത്ത് നിന്നും 9020 കിലോമീറ്റർ അകലെയാണ് നിലവിലുള്ളതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഏറ്റവും അടുത്തുള്ള മഴമേഘങ്ങളുടെ ദൂരം 760 കിലോമീറ്ററാണ്. കാറ്റിന്റെ വേഗത 34 മുതൽ 40 നോട്ട് വരെയാണ്. നിലവിൽ ഇത് ഒമാൻ കടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വരുന്ന ആഴ്ചയുടെ തുടക്കം മുതൽ ഒമാനിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഔദ്യോഗിക കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. മസ്കറ്റ്, തെക്കൻ ഷെർക്കിയ, തെക്കൻ ബാത്തിന, ദാഖിലിയ ഗവർണറേറ്റുകളിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ശക്തമായ കാറ്റ് വീശുമെന്നും വാദികൾ നിറഞ്ഞൊഴുകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അസ്ന എന്ന് പാകിസ്ഥാനാണ് ഉഷ്ണമേഖലാ കൊടുങ്കാറ്റിന് പേര് നൽകിയിരിക്കുന്നത്. അംഗീകരിക്കപ്പെടുകയോ പ്രശംസിക്കപ്പെടുകയോ ചെയ്യുന്നവർ എന്നാണ് അസ്ന എന്ന പേരിന് ഉറുദു ഭാഷയിൽ അർത്ഥം. 2020 ഏപ്രിലിൽ WMO panel സ്വീകരിച്ച പുതിയ ചുഴലിക്കാറ്റ് നാമനിർദ്ദേശ പട്ടികയിൽ നിന്നാണ് ഈ പേര് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 80 വർഷത്തിനിടയിൽ നാലാം തവണയാണ് ഈ വിഭാഗത്തിൽപ്പെട്ട കൊടുങ്കാറ്റുണ്ടാകുന്നത്. 1944, 1964, 1976 എന്നീ വർഷങ്ങളിലാണ് ഈ കൊടുങ്കാറ്റ് ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചൂട് കാലാവസ്ഥ പരിഗണിച്ച് പുറത്ത് ജോലിയെടുക്കുന്നവർക്ക് ഒമാൻ തൊഴിൽ മന്ത്രാലയം അനുവദിച്ച മധ്യാഹ്ന വിശ്രമം ഇന്ന് അവസാനിക്കും. നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്കാണ് വിശ്രമം അനുവദിക്കണമെന്ന് അധികൃതരുടെ നിർദ്ദേശമുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയായിരുന്നു വിശ്രമം. ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും തൊഴിലാളികളെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടിയായിരുന്നു നിയമം കൊണ്ടുവന്നത്. ജൂൺ 1 മുതലാണ് നിർദ്ദേശം നിലവിൽ വന്നത്. എല്ലാ വർഷവും ചൂട് കനക്കുന്ന കാലാവസ്ഥയിൽ വിശ്രമ സമയം അനുവദിക്കണമെന്ന് മന്ത്രാലയം നിർദ്ദേശം നൽകാറുണ്ട്. കഴിഞ്ഞ വർഷവും ജൂൺ മുതൽ ഓഗസ്റ്റ് അവസാനം വരെയായിരുന്നു വിശ്രമം അനുവദിച്ചിരുന്നത്. വിശ്രമ സമയം അനുവദിക്കാത്ത കമ്പനികൾക്കെതിരെ ശക്തമായ നടപടികളാണ് അധികൃതർ കൈക്കൊണ്ടത്. നിയമലംഘനം നടത്തിയ നിരവധി കമ്പനികൾക്കാണ് തൊഴിൽ മന്ത്രാലയം പിഴ വിധിച്ചത്. 1000-ൽ പരം കമ്പനികളിലാണ് അധികൃതർ ഈ കാലയളവിനുള്ളിൽ പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ പരിശോധനകൾ നടത്തുകയും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. തൊഴിലാളികൾക്കിടയിലും കമ്പനി അധികൃതർക്കിടയിലും ബോധവൽക്കരണവും നടത്തുന്നുണ്ട്.
100 റിയാൽ മുതൽ 500 റിയാൽ വരെ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണിത്. ഒരു വർഷത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷയും ഇതിന് ശിക്ഷയായുണ്ട്. തൊഴിലാളികൾക്ക് വിശ്രമത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാത്ത കമ്പനികൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം വിശ്രമം അവസാനിക്കുമ്പോഴും ചൂട് കാലാവസ്ഥ തുടരുന്നത് തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ചില കമ്പനികൾ നിലവിൽ പുനർക്രമീകരിച്ച തൊഴിൽ സമയം അടുത്ത ആഴ്ചകളിലും തുടർന്നേക്കും. ദാഖിലിയ ഗവർണറേറ്റിൽ ഭക്ഷ്യ ഗോഡൌണിന് തീപിടിച്ചു. സമായിൽ വിലായത്തിലെ വെയർഹൌസ് ഏരിയയിലെ ഫാക്ടറിയിലെ വെയർഹൌസിലാണ് സംഭവം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ല. അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയതെന്ന് Civil Defence and Ambulance Authority അധികൃതർ അറിയിച്ചു. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനും ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി അതോറിറ്റി പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ എല്ലാവരും പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ഒമാനിൽ പ്രഖ്യാപിച്ച പുതിയ വിസ വിലക്കുകളും സ്വദേശിവൽക്കരണവും നാളെ മുതൽ പ്രാബല്യത്തിൽ. തൊഴിൽ വിപണിയിൽ ഒമാനികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. നിരവധി തൊഴിലുകൾ സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയും വിവിധ തസ്തികകളിൽ പുതിയ വിസയ്ക്ക് വിലക്കേർപ്പെടുത്തിയും കഴിഞ്ഞ മാസങ്ങളിലാണ് വിവിധ മന്ത്രാലയങ്ങൾ ഉത്തരവിറക്കിയത്. നിർമ്മാണ തൊഴിലാളികൾ, ശുചീകരണം, ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ്, ഇഷ്ടികപ്പണിക്കാർ, സ്റ്റീൽ ഫിക്സർമാർ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വസ്ത്രങ്ങൾ തയ്യൽ നടത്തുന്നവർ, ജനറൽ ഇലക്ട്രീഷ്യന്മാർ, വെയിറ്റർമാർ, പെയിന്റർമാർ, പാചകക്കാർ, ഹോം ഇൻസ്റ്റാളേഷൻ ഇലക്ട്രീഷ്യൻ, ബാർബർ എന്നീ മേഖലകളിലാണ് പുതിയ വിസ നിരോധിച്ചിരിക്കുന്നത്. പ്രവാസികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും രാജ്യത്തേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ കുറയ്ക്കുകയും ചെയ്യും. മാസങ്ങൾക്കിടെ നിരവധി സ്വദേശിവൽക്കരണ നടപടികളും വിസ വിലക്കുകളുമാണ് പ്രഖ്യാപിച്ചത്. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദേശികളുടെ തൊഴിൽ സാധ്യതകൾക്ക് മങ്ങലേൽക്കുന്നതാണ് പുതിയ വിസ വിലക്ക്. വിദേശികളുടെ ഒഴുക്കിലും ഗണ്യമായ കുറവുണ്ടാകും. വിദേശികൾക്ക് പുതിയ വിസ അനുവദിക്കില്ലെങ്കിലും നിലവിൽ ഇത്തരം തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് വർക്ക് പെർമിറ്റ് പുതുക്കി നൽകുമെന്നത് ആശ്വാസകരമാണ്. എന്നാൽ ഈ വിഭാഗങ്ങളിലേക്ക് തൊഴിൽ തേടി വരുന്നവർക്ക് പുതിയ അവസരങ്ങളുണ്ടാകില്ല.